ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നെൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് ഉപ്പുമാവും പഴമായിരുന്നു കേട്ടോ. അങ്ങനെ ഉപ്പുമാവും പഴമൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചായ കുടിച്ചു. ഈ ഇടയായിട്ട് ഒരു 2 ദിവസമൊക്കെ ആയിട്ട് അടുപ്പിച്ച് ഉപ്പുമാവും പഴമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ ഒരു കൊല പഴുത്തു. അപ്പം പഴം കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉപ്പുമാവും പഴമൊക്കെ ഉണ്ടാക്കിയാലാണ് അതൊക്കെ ഒന്ന് ചിലവായി പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഉപ്പുമാവും പഴമൊക്കെ കൂട്ടിയിട്ട് രാവിലത്തെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ജോണുവിൻ്റെ സൈക്കിളിലെ സപ്പോർട്ടിങ് വീലൊന്ന് അഴിച്ച് മാറ്റണം, എന്നിട്ട് അവനെ കൊണ്ട് ഓടിപ്പിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീൽ ഏകദേശം നാശമായി ഒരു പരിവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സപ്പോർട്ടിങ് വീലൊക്കെ ഞങ്ങൾ ഊരി മാറ്റി. ഇനി ജോണുവിനോട് ഞങ്ങൾ ഓടിക്കാൻ പറയാണ്. 2 വീലും ഊരി മാറ്റിയിട്ടാണ്. അങ്ങനെ ജോണുവിനെ കൊണ്ട് ഓടിക്കാൻ പറയാണ്. ആദ്യം അവൻ വീഴാൻ പോണ പോലെയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ ഓടിച്ചു. അങ്ങനെ ഞാൻ കൈയൊക്കെ വിട്ടു കൊടുത്തപ്പോൾ ആൾ നല്ല ധൈര്യമായിട്ട് ഓടിച്ചു. അപ്പോൾ ആൾ പതുക്കെ ഇങ്ങനെ ബാക്കിലേക്ക് ഇടയ്ക്ക് തിരിഞ്ഞു നോക്കും, അമ്മ പിടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ ഞാൻ വിട്ടു എന്ന് പറഞ്ഞപ്പോൾ ആൾ അയ്യോ വിടല്ലേ എന്ന് പറഞ്ഞിട്ടൊരു കരച്ചിലായിരുന്നു അവിടെ നിന്നിട്ട്. അങ്ങനെ ആളങ്ങനെ ഓടിച്ചു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ആൽജസിനും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇവൻ ഓടിക്കുമോ ഇല്ലയോ, നമുക്ക് സപ്പോർട്ടിങ് വീല് വേറെ വാങ്ങി ഫിറ്റ് ചെയ്ത് കൊടുക്കാം, അവൻ ഒന്നും കൂടിയും പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ കൈ വിടല്ലേ, കൈ പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കൂടിയും ഞാൻ അവന് ധൈര്യമാക്കി കൊടുത്തു. അപ്പോൾ ആൾ കൈയൊക്കെ വിട്ടിനി പിടിക്കണ്ട അമ്മ, ഞാൻ ഒറ്റയ്ക്ക് ഓടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഓടിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. അങ്ങനെ ആദ്യമായിട്ട് ജോണുവിന് സൈക്കിൾ ബാലൻസ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ ഇന്ന് കുട്ടികൾക്ക് ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ദിവസമാണിന്ന്. അപ്പോൾ ഞങ്ങളിന്ന് പള്ളിയിലൊക്കെ പോയി. അപ്പോൾ കുറേ മാലാഖ കുട്ടികളെ ഞങ്ങൾ കണ്ടു പള്ളിയിൽ ഇന്ന്. അങ്ങനെ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഞങ്ങൾക്ക് ഒരു ഫങ്ഷൻ വരുന്നുണ്ട് 4-ാം തീയതി. ഒരു കുട്ടിയുടെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ വരുന്നുണ്ട്. അപ്പോൾ അവൾക്കൊരു gift വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് പോയിട്ട് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് ഫ്രൂട്ട്സ് കടയിലേക്കായിരുന്നു. അവിടെ പോയിട്ട് കുറച്ച് മാങ്ങയൊക്കെ വാങ്ങിച്ചു. അങ്ങനെ മാങ്ങയുടെ സീസൺ ആവണുള്ളൂ. ഞങ്ങൾക്ക് കിട്ടിയ മാങ്ങ പ്രയൂർ മാങ്ങയായിരുന്നു. അപ്പോൾ അത് നല്ല പഴുത്തതായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു കസ്റ്റർഡ് ഉണ്ടാക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ 4 മണിക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു മുള്ളാത്ത ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മുറിച്ചു. ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു 1:30 ആയിട്ടാണ് സമയം. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുള്ളാത്തേനെ കട്ട് ചെയ്തു. അങ്ങനെ മുള്ളാത്ത കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പുളിയും മധുരമൊക്കെ കൂടി വരുന്നൊരു ടേസ്റ്റായിരുന്നു. ഉള്ളിൽ ഒരു ഞാര് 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 പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കസ്റ്റർഡ് ഉണ്ടാക്കാനുള്ള തിരക്കിലായി. മാങ്ങയുടെ തൊലി ചെത്തലും പിന്നെ കസ്റ്റർഡ് ഉണ്ടാക്കലും അങ്ങനെ അതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാനതൊക്കെ ഉണ്ടാക്കി. അതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇത് കട്ട് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുളിച്ചു. അതൊക്കെ കഴിഞ്ഞ് നല്ല ചൂടാണ് ഇപ്പോൾ പുറത്ത്. ഞങ്ങൾ പുറത്ത് പോയപ്പോൾ തന്നെ നല്ല ചൂടായിരുന്നു. ഒരു 1 മണി സമയമൊക്കെ ആയപ്പോൾ നല്ല ചൂട്, നിൽക്കാൻ പറ്റണില്ല, അത്രയ്ക്കും ചൂടായിരുന്നു. വേഗം എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതിയെന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങും എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ mango കസ്റ്റർഡൊക്കെ കഴിച്ചു. ഒരു 3 മണിയായപ്പം അതൊക്കെ കഴിഞ്ഞ് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.